കനത്ത മഴയിൽ നിർമ്മാണം പൂർത്തിയാവാറായ വീടിന് മുകളിലേക്ക് മൺതിട്ട തകർന്നു വീണ അപകടം. പട്ടിത്തറ പഞ്ചായത്തിലെ കോക്കാട് പ്രദേശത്തെ കോട്ടായത്ത് വീട്ടിൽ നാരായണൻകുട്ടിയുടെ വീടാണ് തകർന്നത്. വീടിന്റെ അരികുവശത്തെ മൺതിട്ട രാത്രി 8 മണിയോടെ വീടിന് മുകളിലേക്ക് അടർന്ന് വീഴുകയായിരുന്നു. നിർമ്മാണം അന്തിമ ഘട്ടത്തിലായിരുന്ന വീടിന്റെ ഒരു മുറിയും അരികുവശവും പൂർണ്ണമായി തകർന്നു. വീട്ടുടമ ഓട്ടോറിക്ഷ നിർത്തിയിടാൻ ഈ വീട്ടിലെത്തിയ സമയത്തായിരുന്നു മണ്ണിടിച്ചിൽ. സംഭവ സ്ഥലത്തോട് ചേർന്ന് ആളില്ലാതിരുന്നതിനാൽ മറ്റ് അപകടങ്ങളൊന്നും സംഭവിച്ചില്ല. 2 ലക്ഷം രൂപയുടെ നാശനഷ്ടമാണ് സംഭവിച്ചതെന്ന് വീട്ടുകാർ പറഞ്ഞു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukkas Gold and Diamonds, Manukkas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.